Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് സിനിമ ടാക്കീസ് ചർച്ച ചെയ്യുന്നു Dies Irae എന്ന സിനിമയെക്കുറിച്ച്. ഇരച്ചുയരുന്ന ഭയവും ഒടുങ്ങാത്ത ക്രോധവും, അതാണ് സിനിമയിലുടനീളം. പ്രണവും അതുപോലെ തന്നെ രാഹുലും ഏറെ വിസ്മയിപ്പിക്കുന്നു, എല്ലാ ആരാധകരെയും ഞെട്ടിച്ചിരിക്കുന്നു. ഇന്ന് സിനിമ ടാക്കീസ് ചർച്ച ചെയ്യുന്നത് Dies Irae എന്ന സിനിമയെക്കുറിച്ചാണ്. വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. റോമൻ കത്തോലിക്കർ മരിച്ചവർക്ക് വേണ്ടി നടത്തുന്ന കുർബാനയിൽ പാടിയിരുന്ന ഒരു ലത്തീൻ ഗീതം Dies Irae, ക്രോധത്തിന്റെ ദിനം എന്നർത്ഥം. ന്യായവിധി ദിനത്തിൽ ദൈവസിംഹാസനത്തിന് മുന്നിലേക്ക് ആത്മാക്കളെ വിളിച്ചു വരുത്തുകയും അവിടെ നന്മ ചെയ്തവർ മോചിക്കപ്പെടുകയും അല്ലാത്തവർ നിത്യമായ അഗ്നിജ്വാലകളിലേക്ക് എറിയപ്പെടുകയും ചെയ്യുന്നുവെന്ന് സങ്കല്പം. Dies Iraeക്ക് പല സംഗീതജ്ഞരും അവരുടേതായ ഭാഷ്യങ്ങൾ ചമയ്ക്കുന്നു. അവരിൽ മൊസാർട്ടും വെർദിയും സ്ട്രാവിൻസ്കിയുമുണ്ട്. ഇവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായി Dies Iraeയെ അവതരിപ്പിച്ചത് ഹെക്ടർ ബെർലിയോസ് ആയിരുന്നു. സഫലീകരിക്കപ്പെടാതെ പോയ തന്റെ പ്രണയവുമായി ചേർത്ത് വെച്ചായിരുന്നു ഹെക്ടർ ബെർലിയോസ് തന്റെ Dies Irae അവതരിപ്പിച്ചത്. ബെർലിയോസിന്റെ Dies Iraeയെ അടിസ്ഥാനപ്പെടുത്തി ഒരു ഹൊറർ സിനിമാറ്റിക് അനുഭവം പ്രേക്ഷകർക്ക് സമ്മാനിക്കാനാണ് രാഹുൽ സദാശിവൻ ശ്രമിച്ചത്. അതിൽ സംവിധായകൻ പൂർണ്ണമായും വിജയിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പേരിൽ തന്നെ കൗതുകങ്ങളുള്ള ചിത്രം. പ്രേക്ഷക നിരൂപക പ്രശംസ പിടിച്ചുപറ്റിയ മമ്മൂട്ടി ചിത്രം ഭ്രമയുഗത്തിന് ശേഷം രാഹുൽ സദാശിവന്റെ സംവിധാന സംരംഭം, അങ്ങനെ വേണം വിശേഷിപ്പിക്കാൻ. നായകൻ pranav mohanlal. എല്ലാത്തിനുമപ്പുറം രാഹുൽ തന്റെ പേരുറപ്പിച്ച ഹൊറർ മാതൃകയിൽ വീണ്ടും ഒരുക്കുന്ന ചിത്രം Dies Iraeക്ക് പ്രതീക്ഷകൾ ഏറെയായിരുന്നു. പ്രേക്ഷകന്റെ പ്രതീക്ഷകളോട് 100% നീതി പുലർത്തുന്ന അനുഭവമാണ് ചിത്രം തിയേറ്ററിൽ സമ്മാനിച്ചത്. റിലീസ് തീയതിക്ക് തലേ ദിവസം തിയേറ്ററുകളിൽ പെയ്ഡ് പ്രീമിയർ ഷോ നടത്താനും അണിയറ പ്രവർത്തകർക്ക് ആത്മവിശ്വാസം നൽകിയത് തങ്ങളുടെ ചിത്രത്തിലുള്ള വിശ്വാസം തന്നെയാവണം. റോഹൻ എന്ന ആർക്കിടെക്റ്റായാണ് pranav mohanlal Dies Iraeയിൽ എത്തുന്നത്. മധുസൂദനൻ പോറ്റിയായി ജിബിൻ ഗോപിനാഥും എത്തുന്നു. ജയകുറുപ്പ്, അരുൺ അജികുമാർ, മനോഹരി ജോയ്, സ്വാതിദാസ്, പ്രഭു എന്നിവരടക്കം പ്രധാന വേഷങ്ങളിൽ. ജീവിതമാഘോഷമാക്കിയ മോഹനെ തേടി ഒരു മരണവാർത്തയെത്തുന്നു. കേവലം സഹപാഠി എന്നതിനപ്പുറം ബന്ധമുണ്ടായിരുന്ന കനിയുടെ ആത്മഹത്യ വാർത്ത. അവിടെ നിന്ന് റോഹന്റെ ജീവിതത്തിലുണ്ടാവുന്ന അപ്രതീക്ഷിത സംഭവങ്ങളാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. കൂടുതൽ പറഞ്ഞാൽ ചിത്രത്തിലെ കഥ തെളിഞ്ഞു പോകും. ജിബിൻ ഗോപിനാഥിന്റെ മധുസൂദനൻ പോറ്റി എന്ന കഥാപാത്രത്തിനപ്പുറം തന്റെ ജീവിതത്തെ കീഴ്മേൽ മറിച്ച സംഭവങ്ങളെ നേരിടുന്ന റോഹനാണ് ചിത്രത്തിലുള്ളത്. സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമങ്ങൾ റോഹനെ എത്തിക്കുന്ന ദുരൂഹമായ ഇടങ്ങളിലൂടെ ചിത്രത്തിന്റെ കഥ പുരോഗമിക്കുന്നു, പ്രേക്ഷകരെ ഇരുത്തി ചിന്തിപ്പിക്കുന്നു. സംവിധായകൻ രാഹുൽ സദാശിവൻ തന്നെ തിരക്കഥ രചിച്ച ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് Night Shift Studios, White Note Studios എന്നിവയുടെ ബാനറിൽ ചക്രവർത്തി രാമചന്ദ്ര, എസ് ശശികാന്ത് എന്നിവർ ചേർന്നാണ്. ചിത്രത്തിന്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത് ക്രിസ്റ്റോ സേവിയർ, ഛായാഗ്രഹണം ഷെനാദ് ജലാൽ, ഷെഫീഖ് മുഹമ്മദ് അലി എഡിറ്റിംഗും ജയദേവൻ ചക്കാടത്ത് സൗണ്ട് ഡിസൈനിങ്ങും MR Rajakrishnan sound മിക്സിംഗും നിർവഹിച്ചിരിക്കുന്നു. പ്രധാന കഥാപാത്രത്തിന്റെ തന്നെ പോലെ പ്രേക്ഷകന്റെ മനസ്സിലും ഒരു ചോദ്യം അവസാനിപ്പിച്ചാണ് ചിത്രം അവസാനിക്കുന്നത്. പതിഞ്ഞ താളത്തിൽ തുടങ്ങുന്ന ചിത്രം പ്രതീക്ഷിക്കുന്നിടത്തൊന്നും പ്രേക്ഷകനെ ഭയപ്പെടുത്തുന്നില്ല. എന്നാൽ പേടിപ്പിക്കുന്നിടത്തെല്ലാം പൂർണ്ണതയുണ്ടെന്നത് എടുത്തു പറയേണ്ടതുണ്ട്. സംവിധായകൻ ഉദ്ദേശിക്കുന്നിടത്ത് അയാൾക്കൊപ്പം ഛായാഗ്രാഹകനും സംഗീത സംവിധായകനും ശബ്ദലേഖകരും കലാസംവിധായകനും ഉൾപ്പെടെ അണിയറ പ്രവർത്തകരെല്ലാം പ്രേക്ഷകനെ ഭീതിപ്പെടുത്താനായി ഒന്നിക്കുന്നു. പതിയെ ആരംഭിച്ച് ഭയം അതിന്റെ മുറുക്കത്തിലേക്ക് എത്തുമ്പോഴേക്ക് ചിത്രം അവസാനിക്കുന്നു. ഒരു നിമിഷം പോലും ബോറടിപ്പിക്കാതെ ചിത്രം പ്രേക്ഷകനെ പൂർണ്ണമായും സ്ക്രീനിൽ പിടിച്ചിരുത്തുന്നു. ചിത്രം തുടങ്ങി ആദ്യ പകുതി അവസാനിക്കുന്നതും രണ്ടാം പകുതിയിൽ നിന്ന് ചിത്രത്തിന്റെ അവസാനത്തിലേക്ക് എത്തുന്നതും വളരെ സ്വാഭാവികമായാണ്. പ്രേക്ഷകനെ വാച്ചിൽ നോക്കാൻ അനുവദിക്കാതെ എൻഗേജിംഗ് ആയി പിടിച്ചിരുത്തുന്നുണ്ട് ഈ ചിത്രം. നായകനായി എത്തിയ പ്രണവിനൊപ്പം തന്നെ പ്രാധാന്യമുള്ള വേഷം ആണ് ജിബിൻ ഗോപിനാഥും അവതരിപ്പിക്കുന്നത്. മികച്ച പ്രകടനമാണ് ജിബിൻ കാഴ്ചവെക്കുന്നത്. എൽസമ്മ എന്ന കഥാപാത്രമായി എത്തിയ ജയാക്കുറുപ്പിന്റെ പ്രകടനവും കയ്യടി അർഹിക്കുന്നു. കിരൺ എന്ന കഥാപാത്രവുമായി അരുൺ അജികുമാറും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. പറഞ്ഞു കേട്ട പേരുകളൊന്നുമില്ലെങ്കിലും പ്രേക്ഷകർ പ്രതീക്ഷിക്കാത്ത ഒന്നിലേറെ ക്യാമിയോകൾ ചിത്രത്തിലുണ്ട്. അണിയറ പ്രവർത്തകർ എല്ലാവരും പ്രത്യേക പരാമർശം അർഹിക്കുന്നുണ്ട്. നിശബ്ദതയ്ക്ക് പ്രാധാന്യമുള്ള ചിത്രത്തിൽ സംഗീത സംവിധായകൻ ക്രിസ്റ്റോ സേവിയർ മികച്ച പിന്തുണയാണ് നൽകുന്നത്. ടൈറ്റിൽ കാർഡ് മുതൽ ക്രിസ്റ്റോയുടെ സംഗീതം ഉണർന്നിരിക്കുന്നു, ഊർന്നിറങ്ങുന്നു. സംഗീത നിശബ്ദതയെ ഭേദിക്കുന്ന ഇടങ്ങളിലെല്ലാം വാക്കുകൾക്കതീതമായ അനുഭവമാണ് ക്രിസ്റ്റോ സമ്മാനിക്കുന്നത്. ചിത്രത്തിന്റെ മൂഡാകെ ഒപ്പിയെടുക്കുന്നതാണ് ഷെനാദിന്റെ ഫ്രെയിമുകൾ. ചിത്രം പ്രേക്ഷകനിലുണ്ടാക്കുന്ന ഭയം പൂർണ്ണതയിലെത്തിക്കുന്നത് ക്രിസ്റ്റോയും ഷെനാദും കലാസംവിധായകൻ ജ്യോതിഷ് ശങ്കറും മേക്കപ്പ് ആർട്ടിസ്റ്റ് റോണക്സ് സേവിയറും സൗണ്ട് ഡിസൈനർ ജയദേവൻ ചക്കാടത്തും എഡിറ്റർ ഷെഫീഖ് മുഹമ്മദ് അലിയും ഉൾപ്പെടുന്ന ഒരു സംഘം തന്നെയാണ്. കലൈ കിങ്സൺ ആണ് സ്റ്റണ്ട് രംഗങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. സംഘടനം കൈകാര്യം ചെയ്യുന്നതിൽ തനിക്കുള്ള മെയ്വഴക്കം പ്രണവ് Dies Iraeയിലും ആവർത്തിക്കുന്നുണ്ട്. പതിയെ തുടങ്ങി സ്ഥിരതയോടെ മുന്നോട്ട് നീങ്ങുന്ന തരത്തിലാണ് ചിത്രം അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്രവചനീയമായി അവസാനിക്കുന്ന ആദ്യ പകുതിയിൽ നിന്ന് പ്രേക്ഷകനെ മറ്റൊരു തരത്തിലേക്ക് കൊണ്ടുപോകുന്ന രണ്ടാം പകുതി ഹോളിവുഡ് ലെവലിലുള്ള മേക്കിങ്ങും പേടിപ്പെടുത്തുന്ന സംഭവങ്ങൾക്ക് വിശ്വസനീയമായ ആഖ്യാനവും നൽകുന്നതോടെ മികച്ച സിനിമാ അനുഭവം തന്നെയാണ് ചിത്രം സമ്മാനിക്കുന്നത്. ഏവരും Dies Irae തിയേറ്ററിൽ തന്നെ പോയി കാണുക. അവിടുത്തെ 4Kയും സൗണ്ട് ക്ലാരിറ്റിയും എല്ലാം അനുഭവിച്ചറിയുക. Dies Irae കാണേണ്ട സിനിമ തന്നെയാണ്. ഇരച്ചു കയറുന്ന ഭയം, ഒടുങ്ങാത്ത ക്രോധം, അത് ജനങ്ങളെ തീർച്ചയായും വിസ്മയിപ്പിക്കും. പ്രണവും അതുപോലെ തന്നെ രാഹുലും ഞെട്ടിച്ചിരിക്കുകയാണ്. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.